ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഒരു പുതിയ പുലരി മിഴി തുറക്കുന്നത് കൂടി കാണാൻ ഈ മണ്ണിൽ നമുക്കവസരം നൽകിയ മഹാദൈവത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും ആദരവോടെ അർപ്പിക്കുകയാണ്. കാലുഷ്യം നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കാലിനു ദീപവും പാതയ്ക്ക് പ്രകാശവുമായ ദൈവശബ്ദം അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. മുഖവുര പറഞ്ഞ് സമയം നഷ്ടപ്പെടുത്താതെ പരിശുദ്ധാത്മാവ് നൽകിയ ദൂത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ചാട്ടെ. ഒരിക്കൽ നമ്മുടെ കർത്താവ് പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ കണ്ടുനിന്ന ശിഷ്യന്മാരിൽ ഒരുത്തൻ ദൈവപുത്രനോട് ആവശ്യപ്പെടുകയാ. ലൂക്കോസ് 11:1, കർത്താവേ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്ത 42 മാസങ്ങൾ, അതിൽ ഒരു ദിവസം പോലും ഒരിക്കൽ പോലും ശിഷ്യന്മാർ ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. പക്ഷേ കർത്താവ് അവരെ അയച്ചിടങ്ങളിലൊക്കെ ദൈവവചനം ഐശ്വര്യമായി പ്രസംഗിക്കുവാൻ പരിശുദ്ധാത്മാവ് അവർക്ക് തുണ നിന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെ ശിഷ്യന്മാർ ആവശ്യപ്പെടുന്നു, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. പ്രാർത്ഥന പഠിച്ചെടുക്കേണ്ട ഒരു വിഷയമാണോന്ന് ചോദിച്ചാൽ എന്തു പറയും? നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തെ അറിയിക്കുന്നതാണ് പ്രാർത്ഥനയെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ അറിയാം, പ്രത്യേകം പഠിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പ്രാർത്ഥനാ മനുഷ്യനായ പൗലോസ് പറയുന്നു, റോമർ 8:26, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ദൈവത്തിന് നന്ദി പറയുന്നു. സഭായോഗത്തിന് പ്രാർത്ഥിക്കാനോ കൺവെൻഷൻ വേദിയിൽ നിന്ന് ഉച്ചഭാഷണങ്ങളോട് പ്രാർത്ഥിക്കാനോ പഠിപ്പിക്കണമെന്നല്ല. കർത്താവെ, നീ പ്രാർത്ഥിക്കുന്നത് പോലെ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം. കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യോഹന്നാൻ പറഞ്ഞ സാക്ഷ്യം കേട്ട് തന്റെ രണ്ട് ശിഷ്യന്മാർ യേശുവിനോട് കൂടെ പോയി. അവർ വന്ന് രണ്ടുപേരെ കൂടെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ യോഹന്നാന്റെ 4 ശിഷ്യന്മാർ, സ്തോത്രം, കർത്താവിന്റെ ശിഷ്യന്മാരായി തീർന്നു. തന്റെ ശിഷ്യന്മാർ യേശുവിനോടൊപ്പം പോയതിൽ യോഹന്നാന് പരിഭവമുണ്ടായില്ല കേട്ടോ. താൻ പറഞ്ഞു, ഞാനോ കുറയണം, അവൻ വളരണം. ഞാൻ കുറയണം, അവൻ എന്നിൽ വളരണം. മക്കളെ, നമ്മിൽ നിന്നും ഞാനെന്ന ഭാവം കുറഞ്ഞാൽ ക്രിസ്തു യേശു നമ്മിൽ വളരും. സ്തോത്രം. യോഹന്നാൻ ഇതെങ്ങനെ പറയാൻ കഴിഞ്ഞു? യോഹന്നാൻ ഇതെങ്ങനെ കഴിഞ്ഞു? ഉത്തരം, അവൻ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. പരുക്കൻ വാക്കുകളുടെ ഉടമയായിരുന്നെങ്കിലും ശക്തനായ പ്രാർത്ഥനാ മനുഷ്യൻ. അതുകൊണ്ടാ ശിഷ്യന്മാർ പറഞ്ഞത്, യോഹന്നാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥന നിന്റെ ജീവിതത്തിന്റെ മുഖമുദ്രയാണെങ്കിൽ മറ്റുള്ളവർ വളരുന്നതിൽ സന്തോഷമുണ്ടാകും. നാം നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പൗലോസ് പറഞ്ഞതുപോലെ വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? എന്റെ കുഞ്ഞുങ്ങളെ, പ്രാർത്ഥനയ്ക്കായി വേർതിരിക്കുന്ന സമയത്തിന്റെ പെരുപ്പത്തിലല്ല, നിരത്തിവെക്കുന്ന വിഷയങ്ങളുടെ കൂമ്പാരത്തിന്റെ വലിപ്പത്തിലല്ല, പ്രാർത്ഥിക്കുന്നതിന്റെ മനോഭാവത്തിലാണ്, സമർപ്പണത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്.
ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥന, വിശ്വാസ ജീവിതത്തിന്റെ തുടക്കം മുതൽ മരണസമയം വരെ ഉരുവിടാൻ പറ്റിയ ഒരു ചെറിയ പ്രാർത്ഥന 139-ാം സങ്കീർത്തനത്തിന്റെ 23, 24 വാക്യങ്ങളിൽ കാണാം. ഇനിയുള്ള ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നാം ചെറിയ രണ്ട് മൂന്ന് പ്രാർത്ഥനകൾ പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും 139-ാം സങ്കീർത്തനം 23, 24 വാക്യങ്ങൾ. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എന്റെ ഹൃദയത്തെ അറിയണം, എന്നെ പരീക്ഷിച്ച് എന്റെ നിലവുകളെ അറിയണം, വ്യസനത്തിലുള്ള മാർഗമെന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണം. ഭക്തന്റെ പ്രാർത്ഥന, ദൈവമേ എന്നെ നീ ശോധന ചെയ്യണം. ദൈവദാസനെ, ഞങ്ങൾ ഈ ശോധന മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, പിന്നെങ്ങനെ ദൈവത്തോടെ ശോധന ചെയ്യാൻ അങ്ങോട്ട് കയറി ആവശ്യപ്പെടും? സഹോദരങ്ങളെ, ദൈവത്തിന്റെ പരിശോധനയിൽ കൂടി കടന്നു പോകാൻ നാം വിധേയപ്പെടണം. എന്തിനാ ശോധന ചെയ്യുന്നത്? നിത്യകൂടാരത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ സ്വർഗീയ വാഗ്ദത്തം പ്രാപിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലുമുണ്ടോ? വ്യസനത്തിനുള്ള മാർഗം എന്തെങ്കിലുമുണ്ടോ എന്നറിയാൻ കർത്താവേ, നീ എന്നെ ശോധന ചെയ്യണം. നമുക്കറിയാം, വാഗ്ദത്ത ദേശത്തേക്ക് യാത്ര ചെയ്ത് യോർദാന്റെ കരയിലെത്തിയ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും അവരൊരുപോലെ പറയുന്നു. സംഖ്യാപുസ്തകം 32:5, ഞങ്ങളെ യോർദാനക്കരെ കൊണ്ടുപോകരുതേ, ദയവുണ്ടെങ്കിൽ ഞങ്ങളെ യോർദാനക്കരെ കൊണ്ടുപോകരുതേ. ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ആവേശം നഷ്ടമായിരിക്കുന്നു. അക്കരെ നാടിനേക്കാൾ പച്ചപ്പിക്കരെ കാണാൻ കഴിയുന്ന കണ്ണുകൾക്ക് ഉടമയായി മാറി. എന്റെ കുഞ്ഞുങ്ങളെ, ലക്ഷ്യത്തിലെത്തേണ്ട നാം ഇടയിൽ തങ്ങേണ്ടവരല്ല. പച്ചപ്പ് കണ്ട് യാത്ര അവസാനിപ്പിക്കേണ്ടവരല്ല. നിത്യതയേക്കാൾ കുറഞ്ഞ ഒരു ലക്ഷ്യം ദൈവകുഞ്ഞുങ്ങൾക്കുണ്ടാകരുത്. മണ്ണിൽ തിളങ്ങുന്ന പൊന്നിനേക്കാൾ വിണ്ണിൽ ദൈവം കരുതിയിരിക്കുന്ന തേജസ്സിന്റെ നിത്യഘനം നമ്മുടെ ആത്യന്തിക ലക്ഷ്യമായിരിക്കട്ടെ. അതിന് തടസ്സമായി എന്തെങ്കിലും എന്നിലുണ്ടോ എന്നറിയാൻ എന്നെ ശോധന ചെയ്യണം. നിത്യരാജ്യത്തെ നോക്കി യാത്ര ചെയ്യുന്ന നാം ഈ മരുഭൂമിയിൽ കൂടാരങ്ങളിൽ പാർക്കുമ്പോൾ ദൈവം തരുന്ന എല്ലാ നന്മയ്ക്കുമായിട്ട് സ്തോത്രം ചെയ്യണം. പക്ഷേ നമ്മുടെ ഉദ്ദേശം ഇവിടെ കിട്ടുന്ന നന്മകളല്ല. കർത്താവ് പറയുന്നു, ആവർത്തനം 8:7, ഒരു നല്ല ദേശത്തേക്കല്ലോ ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്. ഈ ഭൂമിയിൽ വേണ്ടതെല്ലാം നൽകി കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്ത് നടത്തുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ തന്നെ വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ? നിത്യത നഷ്ടപ്പെടുത്തുന്നത് എന്തെങ്കിലും എന്നിൽ കണ്ടെത്തുവാൻ കഴിയുമോ? ദൈവമേ, നീ എന്നെ ശോധന ചെയ്യണം. ഈ 139-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു എന്നുള്ള പ്രാഗൽഭ്യത്തോടാണ്. ദൈവം നമ്മുടെ കുലമഹിമയോ വിദ്യാഭ്യാസ യോഗ്യതയോ പാരമ്പര്യമൊന്നുമല്ല മക്കളെ അറിയാൻ ആഗ്രഹിക്കുന്നത്. അവൻ പരിഗണിക്കുന്ന എന്താ? ഞാൻ ഇരിക്കുന്നത് നീ അറിയുന്നു. കുഞ്ഞെ, നീ ഇപ്പോൾ ഏത് അവസ്ഥയിലായിരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. നീ മുമ്പ് ഇരുന്നത് എവിടെയാണെന്ന് ദൈവത്തിനറിയാം കേട്ടോ. ഇപ്പോൾ എവിടെയായി ഇരിക്കുന്നതെന്നും തമ്പുരാനും നല്ലപോലെ അറിയാം. എന്റെ പ്രിയപ്പെട്ടവരെ, നാം എവിടെയൊക്കെ ഇരുന്നാലും ദൈവം അറിയുന്നതിനുള്ള ബോധ്യമുണ്ടാകണം. ഞാൻ എഴുന്നേൽക്കുന്നത് നീ അറിയുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിലും നീ ബലത്തോടെ എഴുന്നേൽക്കുന്നത് എപ്പോഴാണെന്ന് ദൈവത്തിനറിയാം. അത് മാത്രമല്ല കുഞ്ഞെ, മറ്റുള്ളവർക്ക് വിരോധമായി പറയാൻ തുടങ്ങിയാൽ നിർത്തിയിട്ട് എപ്പോഴാ നീ എഴുന്നേൽക്കുന്നതെന്നും ദൈവം അറിയുന്നുണ്ട്.
എന്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. കുഞ്ഞെ, ഹൃദയത്തിലെ ചിന്തകൾ പോലും ദൈവം ദൂരത്തുനിന്ന് ഗ്രഹിക്കും. ഇവിടെയാ ദൈവം മോശയോട് പറയുന്ന വാക്കിന്റെ ആഴം. എന്താ അത്? പുറപ്പാട് 33:12, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു. കുഞ്ഞെ, ദൂരത്തുനിന്ന് തന്നെ നിന്നെ ഉള്ളതുപോലെ അറിയുന്നവനാ പറയുന്നത്, ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു. ഇതാ ഭക്തനും ദൈവവുമായുള്ള ബന്ധം. ഇതായിരിക്കണം ഭക്തനും ദൈവവുമായുള്ള ബന്ധം. ഹൃദയത്തിലെ ചിന്തകളെ അറിയുന്ന ദൈവം. ഏകാഗ്ര ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ഇരിക്കണമെന്ന് അഭിഷിക്തന്മാർ പറഞ്ഞാലും പിടികിട്ടാ പുള്ളിയെ പോലെ ചിന്തകൾ മേഞ്ഞു നടക്കുകയാ. എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. ശ്രദ്ധിക്കണം, നമ്മുടെ കിടപ്പ് ദൈവം ശോധന ചെയ്യുന്നുണ്ട്. നമ്മുടെ നടപ്പും കിടപ്പും ദൈവം ശോധന ചെയ്യുന്നു. ദാവീദ് പറയുന്നു, സങ്കീർത്തനം 17:3, നീ എന്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രി എന്നെ പരീക്ഷിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തിയില്ല. ദൈവം രാത്രി ഹൃദയത്തെ ശോധന ചെയ്തപ്പോൾ ദുരുദ്ദേശമൊന്നും കാണാത്തതിന്റെ ഗുണമെന്താ? സങ്കീർത്തനം 63:5-6, എന്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെ പ്രാണനും മജ്ജയും മേധസ്സും കൊണ്ടെന്നപോലെ തൃപ്തി വരുന്നു. ദൈവത്തിന് സ്തോത്രം. രാത്രിയുടെ യാമങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥന വെറുതെയല്ല, നിന്റെ കണ്ണുനീര് നിഷ്ഫലമാവുകയില്ല. ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അസംതൃപ്തി നിറഞ്ഞ ലോകത്ത് മജ്ജയും മേധസ്സും കൊണ്ടെന്ന വണ്ണം പ്രാണന് തൃപ്തി വരുത്തുവാൻ രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് കഴിയും. പ്രാണൻ പ്രാണപ്രിയനുമായി സല്ലപിക്കുന്ന നിമിഷങ്ങളാ കുഞ്ഞെ ആത്മാർത്ഥമായ പ്രാർത്ഥനാ സമയം. ഈ നല്ല ശീലം ജീവിതവ്രതമാക്കിയ ദാവീദ് പറയുന്നുണ്ട് 77-ാം സങ്കീർത്തന 2-ാം വാക്യം, രാത്രിയിൽ എന്റെ കൈ തളരാതെ ദൈവത്തിങ്കലേക്ക് മലർത്തിയിരിക്കുന്നു. 6-ാം സങ്കീർത്തനം 6-ാം വാക്യം, രാത്രി മുഴുവനും ഞാൻ കണ്ണുനീർ കൊണ്ട് എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു. അങ്ങനെയുള്ളവനാ പറയുന്നത് സങ്കീർത്തനം 17:15, ഞാൻ നീതിയിൽ നിന്റെ മുഖത്തെ കണ്ടുണരും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. സങ്കീർത്തനം 3:5, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു. കിടക്കയിൽ അകൃത്യം വകഞ്ഞുണ്ടാക്കാതെ, മറ്റുള്ളവർക്ക് വേണ്ടി ദ്രോഹസൂത്രങ്ങളെ ചിന്തിക്കാതെ താങ്ങി നടത്തിയ ദൈവത്തിന്റെ കൃപയോർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് കിടന്നവനാ നീതിയിൽ തിരുമുഖം കണ്ടുണരുന്നത്. യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എവിടാ ഉറങ്ങാൻ കിടന്നത്? രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ കൈകളിൽ ഉറങ്ങുന്നു. അതുകൊണ്ടാ മക്കളെ അവൻ നിന്നെ താങ്ങി എഴുന്നേൽപ്പിച്ചത്. തമ്പുരാന്റെ കൈകൾ ഉറങ്ങാൻ കിടക്കുന്നവൻ അലാറം വയ്ക്കാതെ എഴുന്നേൽക്കും. കാരണം അവനെ തട്ടിയുണർത്തുന്ന ദൈവം, താങ്ങി എഴുന്നേൽപ്പിക്കുന്ന ദൈവം ഉറങ്ങാതെ മയങ്ങാതെ സൂക്ഷിക്കുന്നവനാ. ഈ രാത്രി വെളുപ്പിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച സമയങ്ങളില്ലേ കുഞ്ഞേ? എന്നിട്ടും നീ എഴുന്നേറ്റ്. എന്താ കാരണം? താങ്ങാനൊരു കരമുണ്ടായിരുന്നു, കീഴെ ശാശ്വത ഭുജമുണ്ടായിരുന്നു. ഒരിക്കലും എഴുന്നേറ്റ് വരാൻ പാടില്ലെന്ന് പറഞ്ഞ് ശത്രു നിന്നെ തള്ളിയിടാൻ ശ്രമിച്ചു. സ്തോത്രം. ആ ശത്രുവിന്റെ കരത്തേക്കാൾ ബലമുള്ള ശാശ്വത ഭുജം നിന്നെ താങ്ങിയതുകൊണ്ടാ ഇന്ന് പുലരിയിലും വീണുപോകാതെ താണുപോകാതെ ദൈവവചനം കേൾക്കുന്നത്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. 118-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത് വാക്യത്തിൽ ഭക്തൻ പറയുന്നു, ഞാൻ വീഴുവാൻ തക്കവണ്ണം എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. രോഗം ശരീരത്തെ ഗ്രസിച്ചു, ദേഹപുഷ്ടി നഷ്ടമായി, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനായി തീർന്നപ്പോൾ ഒരു കൂട്ടർ പറയുന്നു, 41-ാം സങ്കീർത്തനം 8-ാം വാക്യം, ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു, അവൻ കിടപ്പിലായി, ഇനി എഴുന്നേൽക്കുകയില്ല. ശത്രു അങ്ങനെ വിധി എഴുതിയിട്ടും ശാശ്വത ഭുജം നിന്നെ താങ്ങിയതുകൊണ്ടാ ഇന്ന് എഴുന്നേറ്റിരിക്കുന്നത്. ഹല്ലേലൂയ പറയാമോ? ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിനക്ക് വിരോധമായി വിരൽ ചൂണ്ടിയ കരങ്ങൾ എത്രയാ? നിനക്കെതിരെ ഒപ്പിട്ട കരങ്ങൾ എത്രയാ? കുഴി കുഴിച്ച കെണിയൊരുക്കിയ പല കരങ്ങളില്ലേ? തള്ളിയിടാൻ ശ്രമിച്ച എത്ര പേരുണ്ട്? പക്ഷേ ശാശ്വത ഭുജങ്ങൾ താങ്ങിയതുകൊണ്ട് തകർന്നു പോകാതെ ഇന്നും നിൽക്കുന്നു. ദൈവത്തിന് നന്ദി പറയണം കേട്ടോ, ദൈവത്തിന് സ്തോത്രം ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. 139-ാം സങ്കീർത്തനം 4-ാം വാക്യം, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എന്റെ നടപ്പും കിടപ്പും നീ അറിയുന്നു. കർത്താവേ, നീ അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. ദൈവത്തിന് സ്തോത്രം. നീ അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിന് ഇത് പറയാനുള്ള പ്രാഗൽഭ്യം വേണം. ദൈവകൃപ ചോർത്തിക്കളയുന്ന ഒരു വാക്കും എന്റെ നാവിൽ നിന്ന് വീണിട്ടില്ല. സ്തോത്രം ചെയ്യുന്ന നാവുകൊണ്ട് ഞാൻ വഷളത്വം സംസാരിച്ചിട്ടില്ല. നിന്റെ നീതിയെ വർണ്ണിക്കുന്ന നാവുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വിരോധമായി സംസാരിച്ചിട്ടില്ല. ദൈവമേ, നീ അറിയാത്ത ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. 139-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം, പ്രാർത്ഥിക്കുന്ന ഭക്തൻ തന്റെ സാക്ഷ്യം പറയുന്നു, നീ മുമ്പും പിമ്പും എന്നെ അടച്ചു, നിന്റെ കൈ എന്റെ മേൽ വെച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്റെ വഴി അടഞ്ഞു, മുന്നോട്ട് പോകാനുള്ള വഴി അടഞ്ഞു, പുറകോട്ട് തിരിഞ്ഞ് രക്ഷപ്പെടാനുള്ള വഴിയും അടഞ്ഞു. എന്തിനാണെന്നറിയാമോ വഴിയടച്ചത്? തമ്പുരാന്റെ കരം നിന്റെ മേൽ വെക്കാനാ. മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയുകയാ, എല്ലാ വഴിയും അടഞ്ഞു, എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന കുഞ്ഞേ, ദൈവം നിന്റെ വഴിയടച്ചത് നിന്റെ മേൽ തന്റെ കരം വയ്ക്കാനാ. നീ ഈ പോക്ക് പോയ നാശത്തിലേക്ക് ചെന്ന് ചേരുമെന്നുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം. ഒരു നന്മയുടെ വഴിയിലേക്ക്, നന്മയുടെ അനുഗ്രഹത്തിന്റെ പുതുവഴിയിലേക്ക് നിന്നെ തന്റെ കരം വെച്ചു നടത്താൻ വേണ്ടിയാ തമ്പുരാൻ ഇപ്പോൾ വഴിയടച്ചിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം തുറക്കുന്ന പുതുവഴി ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. കുഞ്ഞെ, സ്വർഗം ആഗ്രഹിക്കുന്നിടത്തേക്ക് നിന്നെ കൊണ്ടെത്തിക്കാൻ ദൈവം നിന്റെ വഴിയടച്ചേക്കാം. എന്നാൽ വഴിയടച്ച ദൈവമുണ്ടല്ലോ, അവിടുത്തെ കരം നിന്റെ മേൽ വെച്ച് സ്വർഗം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ തന്റെ കുഞ്ഞുങ്ങളെ നടത്തും. 66-ാം സങ്കീർത്തനത്തിന്റെ 11, 12 വാക്യങ്ങൾ നമുക്കറിയാം. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി, ഞങ്ങളുടെ മുതുകത്തിന് വലിയ ഭാരം വെച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി.
ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ദൈവമേ, നീ എന്റെ മുമ്പും പിൻപും അടച്ചു. മക്കളെ, ദൈവം നിന്റെ വഴി അടച്ചെങ്കിൽ നന്മയുടെ പുതുവഴിയിലൂടെ തമ്പുരാൻ നിന്നെ നടത്താൻ ആഗ്രഹിക്കുന്നു. അത് മനസ്സിലാക്കണം. ദൈവം വഴിയടച്ചപ്പോൾ, ദൈവം നിന്റെ വലയിലകപ്പെടുത്തിയപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, ഇവന്റെ കാലം കഴിഞ്ഞു, ഇവൻ വലയിലകപ്പെട്ട് കിടക്കുക, ഈ വലയിൽ കിടന്ന് കെട്ടുപോകത്തേ ഉള്ളൂ, ചത്തുപോകത്തേ ഉള്ളൂ, പട്ടുപോകത്തേ ഉള്ളൂ. ഇനി ഇവന്റെ തലയിൽ കയറിയാലും, ഇനി ഇവന്റെ തലയിൽ കയറി ഇറങ്ങിയാലും ഇവൻ അനങ്ങാൻ പറ്റത്തില്ല, വലയിലകപ്പെട്ട് കിടക്കുക. ദൈവം വഴിയടച്ചപ്പോൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. പക്ഷേ തീ അവരെ ദഹിപ്പിച്ചില്ല. ആമേൻ. വെള്ളം അവരെ ഒഴുക്കിക്കളഞ്ഞില്ല. തീ ആളി കത്തിയെങ്കിലും, പെരുവെള്ളം കുലം കുത്തി ഒഴുകിയെങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കുഞ്ഞെ, ദൈവം നിന്റെ വഴിയടച്ചെങ്കിൽ നീതിയുടെ പാതയിൽ നടത്താനാ, അഭിഷേകത്തിന്റെ നിറവിൽ നടത്താനാ, ദൈവകൃപയിൽ പൊതിയപ്പെട്ടവനായി നടത്താനാ, സമൃദ്ധിയിലേക്ക് നിത്യകൂടാരത്തിലേക്ക് നിന്നെ തന്റെ കരം വെച്ചു നടത്താൻ വേണ്ടിയാ. ദൈവത്തിന് സ്തോത്രം. ഒരുപക്ഷെ ഇപ്പോഴനുഭവിക്കുന്ന കഷ്ടത്തിന് മുൻപിൽ നീ പറഞ്ഞേക്കാം, നിന്റെ കരമെന്റെ മേൽ ഭാരമായിരിക്കുന്നു. 66:11, എന്റെ മുതുകത്തൊരു വലിയ ഭാരം വെച്ചിരിക്കുന്നു, തല ഉയർത്താൻ കഴിയാത്ത വിധത്തിൽ മുതുകിൽ ഭാരമിരിക്കുകയാണ്. മക്കളെ, ദൈവം തന്റെ കരം നിന്റെ മേൽ വെച്ച് നിയന്ത്രിക്കുമ്പോൾ സ്വാതന്ത്ര്യം കുറയും, വലയിലകപ്പെടുത്തിയെന്ന് എന്നൊക്കെ തോന്നും. സ്തോത്രം. നിന്റെ കൈ എനിക്ക് ഭാരമായിരിക്കുമെന്ന് പറയാവുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവം നിന്നെ നന്മയിലേക്ക് നയിക്കുകയാണ്. ഈ വല, സ്തോത്രം, ഈ ഹല്ലേലൂയ ഹല്ലേലൂയ, ഈ വല നിന്നെ ഒതുക്കാനുള്ളതല്ല, നിന്റെ സുരക്ഷിതത്വത്തിന്റെ വലയമാ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ച നിന്റെ മുമ്പിൽ വഴിയടഞ്ഞിരിക്കുകയാണോ? എന്തു ചെയ്താലും പരാജയപ്പെടുകയാണോ? അയ്യോ, ഞാനൊരു പാഴ്ജന്മമാണല്ലോ. അങ്ങനെ പറയുന്നവര് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. മനുഷ്യർ എന്റെ തലയിൽ കയറി ഓടുകയാണ്. തീയുടെ അനുഭവം, ഒഴുക്കിക്കളയുന്ന വെള്ളത്തിന്റെ അനുഭവം ഓരോ നിമിഷങ്ങളും എന്നെ പൊതിയുകയാ. അതെ, ഞാനൊരു പാഴ്ജന്മം തന്നെ. കുഞ്ഞെ, നിന്റെ അധരങ്ങളിൽ നിന്ന് വീണ വാക്ക് ദൈവം കേട്ടിട്ടുണ്ട്. സ്തോത്രം. ജീവനുള്ള ദൈവം ഈ പുലരിയിൽ നിന്നെ ചേർത്ത് പിടിച്ച് തന്റെ ആലോചന പറയുക, മക്കളെ, നീ പാഴ്ജന്മമല്ല, ഭയങ്കര അതിശയമായി ഞാൻ നിന്നെ സൃഷ്ടിച്ചതാണ്. എന്റെ പ്രത്യേക ഉദ്ദേശത്തിനായി ഞാൻ നിന്നെ സൃഷ്ടിച്ചതാണ്. നീ എനിക്ക് മാന്യനും വിലയേറിയവനുമാ. കുഞ്ഞെ, നീ എന്റെ കൺമണിയാ, യേശുവിന്റെ നാമത്തിൽ. മക്കളെ, നീ എന്റെ വാത്സല്യപുത്രിയാ, നീ എന്റെ ഓമനക്കുട്ടിയാ. ദൈവത്തിന് മഹത്വം. എല്ലാ വഴികളും അടഞ്ഞെങ്കിൽ ദൈവം നിനക്ക് വിശാലതയിലേക്കുള്ള പുതുവഴി തുറക്കാൻ പോവുകയാണ്. ഞാനൊരു പാഴ്ജന്മമാണെന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്റെ നാവ് കൊണ്ട് തന്നെ നീ പറയും. 71-ാം സങ്കീർത്തനം 7-ാം വാക്യം, ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു. ഞാൻ പലർക്കും ഒരത്ഭുതമാണ്, പാഴ്ജന്മമല്ല, ഞാൻ പലർക്കും ഒരു അത്ഭുത വിഷയമാണ്. നമുക്കും ദാവീദിനെ പോലെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എന്റെ ഹൃദയത്തെ അറിയണം.
പക്ഷെ അവിടുന്ന് എന്നെ പരീക്ഷിച്ച് എന്റെ നിലവുകളെ അറിയണം. വ്യസനത്തിനുള്ള മാർഗമെന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണം. ഒരു പ്രാവശ്യം കൂടി പരിശുദ്ധാത്മാവിന്റെ ആലോചന പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാൻ നിസ്സാരനായ എളിയവനും ഭാഗ്യം നൽകിയ കർത്താവിന് നന്ദി പറയുന്നു. ഒരു ചെറിയ പ്രാർത്ഥനയാണ് നാം ഇന്ന് ചിന്തിച്ചത്. അതെ, ചെറിയ 2-3 പ്രാർത്ഥനകൾ കൂടി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നൽകിയ ആലോചന പ്രിയപ്പെട്ടവരുമായി പങ്കുവച്ചത് എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്തെങ്കിലും ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് അറിയിക്കാം. നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, 9072141834. ദൈവം അനുവദിക്കുന്ന പക്ഷം വീണ്ടും നമുക്ക് വചനത്തിന്റെ വെളിച്ചത്തിൽ പ്രാർത്ഥനയോട് ഒരുമിച്ച് കൂടാമല്ലോ. അതുവരെ മഹാദൈവത്തിന്റെ ശാശ്വത ഭുജങ്ങളിൽ സുരക്ഷിതരായിരിക്കാം. God bless you in Jesus name.